ചെറുകുന്ന് ഗവൺമെന്റ് വെൽഫെയർ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച പുസ്തകോത്സവം ശ്രദ്ധേയമായി. ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായാണ് പുസ്തകോത്സവം സംഘടിപ്പിച്ചത്. സാഹിത്യകാരൻ പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളിൽ വായനാനുഭവം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പുസ്തകോത്സവം സംഘടിപ്പിച്ചത്. വിവിധ ഭാഷകളിലുള്ള പുസ്തകങ്ങൾ മേളയിൽ ഒരുക്കിയിരുന്നു. പ്രശസ്ത കഥാകൃത്തുക്കളുടെ നോവൽ, കഥകൾ, കവിതകൾ, ജീവചരിത്രങ്ങളെല്ലാം തുടങ്ങി 1000-ത്തോളം പുസ്തകങ്ങൾ മേളയിൽ ഒരുക്കി. പുസ്തകോത്സവത്തിന്റെ ഉദ്ഘാടനവും വിവിധ എൻഡോവ്മെന്റുകളുടെ വിതരണവും സാഹിത്യകാരൻ പി സുരേന്ദ്രൻ നിർവഹിച്ചു.
എല്ലാ സ്കൂളുകളിലും ഈ തരത്തിലുള്ള പുസ്തകമേളകൾ സംഘടിപ്പിക്കണം. കാരണം ഈ പുസ്തകങ്ങളുടെ ഒരു വലിയ ലോകം കൂടി ഉണ്ട് എന്ന് കുട്ടികൾക്ക് ബോധ്യപ്പെടണമെങ്കിൽ അവരെ പുസ്തകശാലകളിലേക്ക് കൂടി കൊണ്ടുപോകണം. അവർക്ക് പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് വായിക്കാൻ പ്രേരിപ്പിക്കണം. കാരണം പുസ്തകങ്ങളിലൂടെയാണ് കുട്ടികൾക്ക് ഭാവനയുടെ ലോകം വികസിക്കുക, അവർക്ക് ഒരു നല്ല ഭാഷ ഉണ്ടാവുക, അവർ മനസ്സിൽ തട്ടിയ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് അവതരിപ്പിക്കാനുള്ള ഒരു ഭാഷ അവർക്കുണ്ടാകുന്നത് ഗ്രന്ഥപാരായണങ്ങളിലൂടെയാണ്. ക്ലാസിക്കുകൾ മുഴുവൻ അവർ പരിചയപ്പെടുന്നതാണ്.
സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീലത, ഗ്രാമപഞ്ചായത്ത് vice president P V Sajeevan, doctor S Vandana, K Anitha, K Krishnan, P L Baby, K Mohanan, K V Rajeevan, K Sheeja തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.